സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇത് ആദ്യമായിട്ടായിരുന്നു ഇന്ത്യക്ക് ടോസ് കിട്ടിയത്. ഇതുവരെയുള്ള മത്സരങ്ങളിലെല്ലാം ആദ്യം ബാറ്റിംഗ് ചെയ്യേണ്ടി വന്ന ഇന്ത്യ ടോസ് കിട്ടിയപ്പോൾ ബൗളിംഗ് തിരഞ്ഞെടുക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് തങ്ങൾക്ക് ബാറ്റിംഗ് തന്നെ മതിയെന്നും ആ വെല്ലുവിളി തങ്ങൾ ഇഷ്ടപ്പെടുന്നു എന്നുമാണ് ഇന്ത്യൻ നായകനായ സൂര്യകുമാർ യാദവ് മത്സരത്തിന് മുന്നോടിയായി പറഞ്ഞത്. നായകൻ എന്താണോ പറഞ്ഞത് അത് അതേപടി അതിന്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ ആവർത്തിക്കുന്ന ഇന്ത്യൻ ബാറ്റേഴ്സിനെയാണ് ജോഹന്നാസ്ബർഗിൽ കാണാൻ സാധിച്ചത്. ആദ്യ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ശേഷം നിറം മങ്ങിയ സഞ്ജുവും കഴിഞ്ഞ മത്സരത്തിൽ മികവ് കാണിച്ച അഭിഷേക് ശർമ്മയുമാണ് പതിവ് പോലെ ഓപ്പണിംഗ് സ്ഥാനത്തേക്കെത്തിയത്. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ തന്നെ വീഴ്ത്തിയ മാർക്കോ ജാൻസനെതിരെ ശ്രദ്ധയോടെ തുടങ്ങിയ സഞ്ജു ജെറാൾഡ് കോട്സി എറിഞ്ഞ തൊട്ടടുത്ത ഓവറിൽ തന്നെ ഗിയർ മാറ്റുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അഭിഷേകും ഫുൾ ഫ്ലോയിൽ തന്നെ തുടർന്നപ്പോൾ ബൗണ്ടറി മഴ പെയ്തിറങ്ങി തുടങ്ങി. ഏത് ബോളറെന്നോ എറിയുന്ന ലെങ്ത് എന്നോ നോട്ടമില്ലാതെ ഇരുവരും എതിരാളികളെ ആക്രമിച്ചു. ഇതിനിടയിൽ പതിനെട്ട് പന്തിൽ നിന്ന് മുപ്പത്താറ് റൺസ് എടുത്തുകൊണ്ട് അഭിഷേക് ശർമ്മ മടങ്ങി. എന്നാൽ പോയതിനേക്കാൾ വലുതാണ് പിന്നീട് വന്നത് എന്ന് പറയുന്നത് പോലെയായിരുന്നു തിലകിന്റെ വരവ്. താൻ കഴിഞ്ഞ മത്സരത്തിൽ എവിടെ നിർത്തിയോ അവിടെ നിന്ന് തുടങ്ങിയ തിലക് സഞ്ജുവിനൊപ്പം ചേർന്നതോടെ പിന്നീട് സിക്സ് മഴയാണ് കാണാൻ സാധിച്ചത്. സിംഗിളൊക്കെ വല്ലപ്പോഴും സംഭവിക്കുന്ന കാഴ്ചയായിരുന്നു. സഞ്ജുവും തിലകും മത്സരിച്ച് റൺസ് നേടിയതോടെ ബൗളേഴ്സിന്റെ അവസ്ഥ ബോളിംഗ് മെഷീനുകളേക്കാൾ കഷ്ടമായി മാറി. മത്സരത്തിൽ ഇന്ത്യ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് റൺസ് എന്ന കൂറ്റൻ സ്കോർ സ്വന്തമാക്കിയപ്പോൾ ഇതിൽ ഇരുപത്തിമൂന്ന് സിക്സുകളും പതിനേഴ് ഫോറുകളുമാണ് ഉൾപ്പെട്ടിരുന്നത്. തിലക് വർമ്മ നൂറ്റി ഇരുപത് റൺസുമായും സഞ്ജു നൂറ്റൊൻപത് റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ ഇന്ത്യൻ ടി ട്വന്റി ചരിത്രത്തിൽ മറ്റൊരു റെക്കോർഡുകളും തകർക്കപ്പെട്ടു.